അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ sreethu അർജുനും കൂടെ ബാറ്ററി മാറ്റാൻ വേണ്ടി പോകുന്നുണ്ട്. അതിനുശേഷം അവരിങ്ങനെ ബാത്റൂമിൻ്റെ അങ്ങോട്ട് പോകുന്ന സമയത്ത് അങ്ങനെ ബോക്സിങ് കാണിക്കുന്ന പോലെ അർജുനെ ഇടിക്കുന്നുണ്ട് നമ്മുടെ sreethu. അത് കഴിയുമ്പോൾ sreethu അർജുനോട് ചോദിക്കുന്നുണ്ട്, ജൂഡോ എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ ഇങ്ങനെ എടുത്ത് അദ്ദേഹത്തായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ നിലത്തിട്ട് അടിക്കുന്നതാണ് ജൂഡോ എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മലർത്തി അടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റസ്മിൻ വരുന്നുണ്ട്. റസ്മിൻ വന്നു കഴിയുമ്പോൾ ഏയ് എടീ നേരത്തെ അർജുൻ എന്നെ ചെയ്തതൊക്കെ ജൂഡോ ആണെന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ഇങ്ങനെ റസ്മിനോട് sreethu പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ജൂഡോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അർജുനും റസ്മിനും കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഏ അപ്പോൾ ഇതും ജൂഡോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ, അപ്പോൾ ഇപ്പം ചെയ്തതല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അവൻ നിന്നെ പറ്റിച്ചതാന്ന് നമ്മുടെ റസ്മിൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എല്ലാം പൊയ്യാണോ അർജുനെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ sreethu. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോമ്പോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.